രാമേശ്വരം പാണ്ടി മലയാളമടച്ചു വാഴും ഭഗവാന്റെ വെള്ളിക്കെട്ടും കെട്ടി പേട്ടതുള്ളിയും കോട്ടയാടിയും പുണ്യസ്ഥലമെല്ലാം തീർത്ഥമാടി സത്യമായ പുണ്യ പതിനെട്ട് പടികളും ചുവട്ടി സ്വാമി ദർശനം കണ്ട് സ്വാമി തൃപ്പാദം കണ്ട് കൈതൊഴുത് കന്നിമൂലയിൽ ഗണപതി ഭഗവാനെയും കണ്ടു വന്ദിച്ചു. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവിന്റെ തിരുനടയിൽ ദർശിത്തമോനു വേണ്ടി യഥാശക്തി വഴിപാടുകളും കഴിച്ച് നാഗരാജൻ നാഗയക്ഷിയമ്മ തിരുനടയിൽ വന്നു. ഈ നാരദ കൈലാസ വീണയാൽ പാടിക്കുമ്പോൾ ദർശിത്ത മോനുടെ നാമധേയം പാടുമ്പോൾ വെട്ടിക്കൂട്ട് വാഴും നാഗരാജനും മണ്ണാറശാലയിൽ നാഗയക്ഷിയമ്മയും ദർശിത്ത മോനുടെ ദോഷങ്ങൾ തീരണേ, ദുരിതങ്ങൾ മാറണം, സർപ്പദോഷങ്ങള് ശത്രുദോഷങ്ങൾ ചൊവ്വാദോഷവും തീരട്ടെ മകന്. കണ്ണതിൽ കിട്ടിയ കരിങ്കണ്ണൊഴിയണം, നാവതിൽ പറ്റിയ നാൾ ദോഷം തീരണേ. പക്ഷേ പീഡകൾ ബാലപീഡകള് പുള്ളൂപീഡയും പാടിയൊഴിയണം. ആയസ് നൽകണേ, ആരോഗ്യം നൽകണം, രോഗത്തിന് ശാന്തി സമാധാനം നൽകണേ. ദർശിത്ത് മോനുടെ നാമധേയം പാടുമ്പോൾ അച്ഛനും അമ്മയ്ക്കും അമ്മാവന്മാർക്കെല്ലാം അച്ഛനും അമ്മയ്ക്കും അമ്മാവന്മാർക്കെല്ലാം സർപ്പങ്ങളുടെ ദോഷങ്ങൾ തീർത്തങ്ങൊഴിയണേ. മാളികപ്പുറത്തമ്മയും മലനടാ ഭഗവതിയും നവഗ്രഹങ്ങളും കൊച്ചുകടുത്ത സ്വാമിയും വാവരുസ്വാമിയും കേട്ടു പ്രസാദിച്ച്. ഇന്നത്തേക്കുമല്ല നാളത്തേക്കുമല്ല ഒരു വ്യാഴവട്ടം പന്തീരാണ്ടത്തെ ദോഷങ്ങൾ തീരണം. സന്തതി തറവാട് വർധനവുണ്ടാകണം, നെല്ലും പൊന്നും പണവും വർദ്ധിച്ചു വാഴണം. അക്ഷരാവിദ്യ പഠിച്ചങ്ങുയരണം, ദേവി സരസ്വതി നാവിൽ തുണയ്ക്കണേ. ആദിത്യൻ ഉണ്ണി ഭഗവാനെ പോലെയും അഴകോടായസും നൂറ്റാണ്ടും വാഴണം ഈ സന്തതി.